പകരം വീട്ടലെന്നൊക്കെ പറഞ്ഞാൽ ഒരു കണക്കിലിതാണ്. 2022 ഓസ്ട്രേലിയയിൽ നടത്തിയ T20 ലോകകപ്പിലെ ഇന്ത്യക്കേറ്റ പരാജയം മറക്കാൻ ആഗ്രഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അന്ന് 10 വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് കീഴ്പ്പെടുത്തിയതെങ്കിൽ ഇന്ന് 68 റൺസിന് ഇംഗ്ലണ്ട് ബാറ്റർമാരെ 103 റൺസിന് ഓൾ ഔട്ട് ആക്കിക്കൊണ്ടാണ് ഇന്ത്യ ചരിത്ര വിജയം കുറിച്ചിരിക്കുന്നത്. നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഒരു ICC T20 ലോകകപ്പിന്റെ ഫൈനൽ പ്രവേശനം നേടുന്നത്. മാത്രമല്ല, 2014-ന് ശേഷം ആദ്യമായാണ് ഇന്ത്യ ഫൈനൽ കളിക്കാനൊരുങ്ങുന്നത്, അതും സൗത്ത് ആഫ്രിക്കയോടൊപ്പം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ മത്സരത്തിൽ 171 റൺസാണ് ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ നേടിയത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മുന്നിൽ നിന്ന് നയിച്ച മത്സരത്തിൽ സൂര്യകുമാർ യാദവ് 47-ഉം രോഹിത് 57-ഉം ഹാർദിക് 23-ഉം ജഡേജ 17 റൺസുമാണ് നേടിയത്. വിരാട് കോഹ്ലിയും ദുബൈയും നിരാശപ്പെടുത്തിയപ്പോൾ അക്ഷർ പട്ടേലും മികച്ച രീതിയിൽ മത്സരം ബോൾ ചെയ്തു. ജോർദൻ 3 വിക്കറ്റ് നേടിയപ്പോൾ മറ്റ് ബോളർമാർക്കെല്ലാം ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ 26 റൺസ് വരെ ഇന്ത്യ പേടിച്ച് വിറച്ചു എന്ന് പറയാം. തലങ്ങും വിലങ്ങും ബൗണ്ടറികൾ പായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജോസ് ബട്ട്ലറെ അക്ഷർ പട്ടേൽ കുടുക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് ചീട്ട് കൊട്ടാരം പോലെ തകരുന്ന കാഴ്ചയാണ് കണ്ടത്. പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാനോ പിന്നീട് മത്സരത്തിൽ പിടിച്ചു നിൽക്കാനോ ഇംഗ്ലണ്ടിന് സാധിച്ചില്ല. 25 റൺസ് നേടിയ ഹാരി ബ്രൂക്കാണ് ടോപ്പ് സ്കോറർ. 23 റൺസ് നേടിയ ബട്ട്ലറും 21 റൺസ് നേടിയ ജോഫ്ര ആർച്ചറും ചേർന്ന് ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഇന്ത്യൻ സ്പിന്നർമാർ അതിന് തയ്യാറായില്ല. അക്ഷർ പട്ടേലും കുൽദീപ് യാദവ് 3 വിക്കറ്റ് നേടിയപ്പോൾ ബുംറ 2 വിക്കറ്റാണ് നേടിയത്. മറ്റു ബോളർമാരെല്ലാം തരക്കേടില്ലാതെ പന്തെറിയുകയും ചെയ്തു. ഇന്ത്യയുടെ എടുത്തു പറയേണ്ടത് ഫീൽഡിംഗ് തന്നെയാണ്. പ്രത്യേകിച്ച് ഋഷഭ് പന്തിന്റെയും കുൽദീപ് യാദവിന്റെയും സൂര്യകുമാർ യാദവിന്റെയും റണ്ണൌട്ടുകൾ എടുത്തു പറയേണ്ടതാണ്. മത്സരത്തിൽ ഏറെ നിർണായകമായ വിക്കറ്റുകൾ വീഴുന്നതിൽ ആ റണ്ണൌട്ടുകൾ നിർണായക പങ്കുവഹിച്ചു. ഫീൽഡിൽ ബൗണ്ടറികൾ തടയുന്നതിലും ഇന്ത്യ മുന്നിൽ നിന്നു. ഒരുപക്ഷെ മത്സരത്തിൽ ജയസാധ്യതകൾ ഏറ്റവും കൂടുതൽ നിന്നതും അത്തരം കാര്യം തന്നെയാണ്. T20 ലോകകപ്പിൽ ഇതുവരെ തോൽവിയറിയാതെ വന്ന ഇന്ത്യക്ക് ഇതൊരു ബോണസ് തന്നെയാണ്. ഇംഗ്ലണ്ടിനെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. മഴഭീഷണിയുണ്ടായ മത്സരത്തിൽ ഇന്ത്യ ഒരു 15-20 റൺസ് ഷോർട്ട് തന്നെയായിരുന്നു. എന്നിരുന്നാലും അതിഗംഭീരമായി ബൗൾ ചെയ്തതാണ് ഇന്ത്യക്ക് മത്സരത്തിൽ നിർണായകമായത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പതിവ് പോലെ മുന്നിൽ നിന്ന് നയിച്ച് ടീമിന് ആത്മവിശ്വാസം പകരുകയും ചെയ്തു. ഇനി ഒരു വിജയമാണ് മുന്നിലുള്ളത്. നീണ്ട 11 വർഷത്തെ ICC trophy വരൾച്ചയ്ക്കാണ് ഇന്ത്യ വിരാമമിടാൻ ഒരുങ്ങുന്നത്.